കുഴഞ്ഞു വീണ് മരണത്തിലേക്ക് പോകുന്ന അവസ്ഥ സഡൻ കാർഡിയാക് അറസ്റ്റ് എന്ന് പറയും. അതിനെ ഒരല്പമെങ്കിലും പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് C P ആറിലൂടെ കഴിയും. പരമപ്രധാനമായ കാരണം എന്ന് പറയുന്നത് ഹൃദയം സ്തംഭിക്കുക അഥവാ ഹാർട്ട് നിശ്ചലമാവുക എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയ്ക്കാണ് നമ്മളൊരു അബോധാവസ്ഥയിലുള്ള ഒരു പേഷ്യന്റിനെ സമീപിക്കുക. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പേഷ്യന്റിനെ, ഒരു രോഗിയെ നമ്മൾ കാണുമ്പോൾ അയാളെ തട്ടി ഉണർത്തുക എന്നുള്ളതാണ്. ശക്തമായി തട്ടി ഉണർത്തുക, ടാപ്പ് ആൻഡ് ഷൗട്ട് എന്ന് പറയും. രണ്ട് സാധ്യതകളാണുള്ളത് തട്ടി വിളിക്കുമ്പോൾ. ഒന്ന്, അയാൾ സ്വാഭാവികമായ ശ്വാസോച്ഛ്വാസം നമ്മൾ ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ അനക്കം ശ്രദ്ധിക്കുന്നു. അങ്ങനെയുള്ള രോഗിയിൽ C P R ചെയ്യേണ്ടതില്ല. ഇടതുഭാഗത്തേക്ക് കിടത്തിയിട്ട് നേരെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ഒരു പ്രവർത്തന രീതി. രണ്ടാമത്തെ കാര്യം, ഈ വ്യക്തി തട്ടി ഉണർത്തുമ്പോൾ ഒരു സ്വാഭാവികമായ ശ്വാസോച്ഛ്വാസമില്ല, അല്ലെങ്കിൽ അനക്കമില്ല, പ്രതികരണമില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ പൾസ് നോക്കേണ്ടതുണ്ടോ എന്നാണ്. ഉത്തരം ഇല്ല എന്നാണ്. പൾസ് നോക്കി സമയം കളയേണ്ടതോ ഇല്ല. ഉടനടി അദ്ദേഹത്തിന് മേൽ ഹാർട്ട് മസാജ് അല്ലെങ്കിൽ C P R, cardio pulmonary resuscitation ആരംഭിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഉടനടി ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ചുറ്റുവട്ടത്ത് ആരാണോ ഉള്ളത് അയാളെ ഹെൽപ്പിന് വിളിക്കുക, ആംബുലൻസ് വരാൻ അദ്ദേഹത്തോട് പറയുക, ശേഷം C P R ആരംഭിക്കുക.
ഹൃദയസ്തംഭനം സംഭവിച്ച ഒരാളിൽ രക്തയോട്ടം നിലയ്ക്കുകയും അതുവഴി മെയിനായിട്ടുള്ള എല്ലാ ഓർഗൻസിലോട്ടുള്ള രക്തയോട്ടം നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ രക്തയോട്ടമില്ലാതെ, ഓക്സിജൻ ഇല്ലാതെ ബ്രെയിന്, തലച്ചോറിന് ഡാമേജ് ഇല്ലാതെ ഇരിക്കാൻ ആകെ നാല് മുതൽ എട്ട് മിനിറ്റ് സമയം മാത്രമേ ഉള്ളൂ. നാല് മുതൽ എട്ട് മിനിറ്റോളം രക്തയോട്ടം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് തലച്ചോറ് പോവുകയാണെങ്കിൽ തലച്ചോറിലുണ്ടാകുന്ന ഡാമേജ് പെർമനന്റ് ആവുകയും അവർക്ക് ബ്രെയിൻ ഡെത്ത് വരെ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് നമുക്ക് പെട്ടെന്നുള്ള C P R start ചെയ്യുന്നത് വഴി പ്രിവെന്റ് ചെയ്യാൻ പറ്റും.
നെഞ്ചിൻ്റെ മധ്യത്തിൽ, കൃത്യമായി പറഞ്ഞാൽ രണ്ട് നിപ്പിളുകളുടെയും ഇടയിലാണ് നമ്മൾ C P R ചെയ്യേണ്ടത്. ചെയ്യേണ്ട രൂപം, നമ്മൾ വലത് കൈ കൊണ്ട് എഴുതുന്ന ആളാണെങ്കിൽ വലത് കൈക്ക് മുകളിൽ ഇടത് കൈ വെച്ചിട്ട് വേണം C P R ചെയ്യാൻ. കൈയിൻ്റെ ഹീൽ ഉപയോഗിച്ചിട്ട് മാത്രമാണ് C P R ചെയ്യുന്നത്. അഥവാ കൈ ഉപയോഗിച്ചല്ല, കൈയിൻ്റെ ഹീൽ, കൈയിൻ്റെ ആംഗിളും കൈയിൻ്റെ എൽബോയും കൈയിൻ്റെ ഷോൾഡറും ഒരേ ലൈനിൽ വരുന്ന വിധം വേണം C P R ചെയ്യാൻ. സി പി ആറിൻ്റെ ഫോഴ്സ് വരേണ്ടത്, നമ്മൾ കൃത്രിമമായി ഹാർട്ട് മസാജ് കൊടുക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ ഫോഴ്സ് വരേണ്ടത് നമ്മുടെ ഷോൾഡറിൻ്റെയും അപ്പർ ബോഡിയുടെയും ഭാഗത്തു നിന്ന് മാത്രമായിരിക്കണം. അഥവാ ഈ ലൈൻ പൂർണ്ണമായിട്ടും സ്ട്രെയിറ്റ് ആയിരിക്കണം. ഫോഴ്സ് വരേണ്ടത് ഇവിടെ നിന്നായിരിക്കണം. മോഷൻ വരേണ്ടത് നമ്മുടെ ഹിപ്പ് മൂവ്മെൻറ്റിൽ നിന്നായിരിക്കണം. ഹിഞ്ച് മോഷൻ അല്ലെങ്കിൽ ഹിഞ്ച് മൂവ്മെൻറ്റ് എന്നാണ് നമ്മളതിനെ പറയുക. അഥവാ മാക്സിമം ഫോഴ്സ് ആൻഡ് ത്രസ്റ്റ് വരേണ്ടത് നമ്മുടെ ഷോൾഡറിൽ നിന്നും ബോഡിയുടെ അപ്പർ ടോർസോയിൽ നിന്നുമായിരിക്കണം. ഇതാണ് സി പി ആറുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് തവണ വരെയാണ് C P R ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ വരുന്ന പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഒരു സാധാരണക്കാരൻ C P R ചെയ്യുമ്പോൾ അയാൾ കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കേണ്ടതുണ്ടോ? ആധുനിക guide lines, latest guide lines പ്രകാരം കൊടുക്കേണ്ടതില്ല. രണ്ടാമത്തെ കാര്യം, എത്ര നേരം C P R ചെയ്യണം? ഈ രോഗി, ഈ അബോധാവസ്ഥയിൽ കിടക്കുന്ന രോഗി, ആ രോഗി ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ C P R തുടരണം. അതുകൊണ്ട് push hard, push fast, save life.